പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കുട്ടികളെ പിരിച്ച ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഒരു പാലാടാണ്. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ, വളർത്തർക്ക് ധൈര്യത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ആട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ഹൈദരാബാദി ആട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ചെവി നീളം പതിനാറ് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. ഇപ്പം നിലവിലൊരു അര ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് ദിവസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല അടിപൊളി ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആടും അമ്മയാടിന് നല്ല വലിയൊരു ബീറ്റൽ മുട്ടലുണ്ടായ മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. നാലും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കരിവാരക്കുണ്ടാണ്.
നല്ല വലുപ്പമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി അമ്മയാടും അതിൻ്റെ രണ്ട് ക്വാളിറ്റിയിലുള്ള രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും നല്ല പേരസ്റ്റോക്ക് ആക്കി നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കരിവാരക്കുണ്ട്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അത്യാവശ്യം ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഷേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോഡിയാക്കി നിർത്താം.
മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി മുട്ടൻകുട്ടി. ഈ ഫസ്റ്റ് കാണുന്നതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടി. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ എട്ട് ദിവസം വീതം പ്രായമുള്ള മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് പടക്കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാട് നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഒരു ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറവുണ്ടായിരുന്നെന്നാണ് പാർട്ടി പറയുന്നത്. പ്രാവശ്യം പാല് ആയി വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരാഴ്ചക്ക് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ ആട് ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടോ പൊക്കമൊക്കെ ഉള്ള അത്യാവശ്യം വലിപ്പമുള്ള ആട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ ഒരു കടിഞ്ഞൂൽ കുട്ടിയാണ്. ഇതിന് ഏകദേശം ഒരു വയസ്സും രണ്ട് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. അതുകൂടാതെ ഈ ആട് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. ചെന കൺഫേം പറയാൻ പറ്റില്ല, അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടുമില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ആറായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്ത് ആളൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതൊരു മുട്ടൻകുട്ടി, അത് പെടക്കുട്ടി, ഇത് തലച്ചമ്പട. ഇതൊരു മുട്ടൻകുട്ടി, ഇതതിൻ്റെ പെടക്കുട്ടി, ഇത് ഈ ആട്ടിൻ്റെ.
ഇവിടെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ചെറുതും വലുതുമായിട്ടുള്ള നാലാടുകൾക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ച ഒരു എരുമ വിൽപ്പനക്കുണ്ട്. നല്ല വലുപ്പമുള്ള നല്ല ബോഡി വെയ്റ്റുള്ള ഒരു എരുമയാണ്. രണ്ടര കിൻഡൽ ബോഡി വെയ്റ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
പ്രസവിച്ചിട്ട് അഞ്ച് ദിവസമായി. കുട്ടി എരുമക്കുട്ടിയാണ്. ഇപ്പോൾ ദിവസവും ഒരു പതിനൊന്ന് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. നല്ല സ്വഭാവം, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ തീറ്റയും വെള്ളം കൂടിയൊന്നും ഒരു മടിയുമില്ലാത്ത എന്തും കഴിക്കുന്ന സ്വഭാവം. ഇത് എരുമയുടെ രണ്ടാമത്തെ പ്രസവം. സോറി, ഇത് എരുമയുടെ മൂന്നാമത്തെ പ്രസവം കേട്ടോ. രണ്ടാമത്തെ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. എരുമക്കും കുട്ടിയും കൂടി ഒരു ലക്ഷത്തി പതിനെട്ടായിരം വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാർട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയാണ്. ഈ എരുമക്കും കുട്ടിക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നാല് ഗോസുകൾ വിൽപ്പനക്കുണ്ട്. വീഡിയോയിൽ മൊത്തം അഞ്ചെണ്ണം കാണാൻ പറ്റും. അതിൽ നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലും, രണ്ട് ജോഡി. ഒരു വയസ്സ് പ്രായമുള്ള ഒരു ജോഡിയുണ്ട്. അതിന് ചോദിക്കുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. അതുകൂടാതെ ഏഴ് മാസം പ്രായമുള്ള ഒരു ജോഡിയുണ്ട്. അതിന് ഒരു ജോഡിക്ക് ചോദിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ്. ഈ ഗോസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വലിയൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഒരു കാമ്പിൽ മാത്രമേ പാലുള്ളൂ. പക്ഷേ ഒരു ലിറ്റർ ഒരു ലിറ്റർ പാല് ഒരു കാമ്പിൽ നിന്ന് മാത്രം കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടതീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു മുട്ടൻ. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല വള്ളിക്കണ്ണും പഞ്ചി പേസൊക്കെ എല്ലാം ഉള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ. ഒരു മുട്ടൻ, പിന്നെ ഒരു ഗർഭിണി ഉണ്ടോളി, നല്ലൊരു മലബാരി ഗർഭിണിയാട്.
നല്ല സൂപ്പറാട്. ഏത് പറമ്പിൽ അയച്ചുവിട്ട് തിന്നാൻ പറ്റിട്ടാൻ പറ്റിയ ഉണ്ടോ. പിന്നെ ഇതാ മുട്ടനാണ്ടല്ലേ, നല്ല അടിപൊളി മുട്ടൻ. പിന്നെ ഇതാ വേറെ മുട്ടൻകുട്ടി. അങ്ങനെ മൂന്നെണ്ണം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല കൊണ്ടേക്കോളി. നല്ല സാധനമാണ്, നല്ല അടിപൊളി സാധനം. മൂന്നെണ്ണം ഉണ്ടോ. ഒരു മുട്ടനും ഇതല്ല രണ്ട് മുട്ടനും ഒരു ഗർഭിണിയാടും ഉണ്ടോ. ആട് വാലാട്ടിനെ കൊതുകടിച്ചിട്ടാട്ടോ, അല്ലാതൊന്നല്ല.
ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. മൊത്തം മൂന്നാടുകൾക്ക് പത്തൊൻപതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എല്ലാവരും മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പശുക്കുട്ടിയും പോത്തുംകുട്ടിയുമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഈ കാണുന്നതാണ് മൂരിക്കുട്ടി കേട്ടോ. ഇനി അടുത്ത ആളാണ് പശുക്കുട്ടി. ഇതാണ് പശുക്കുട്ടി. മൂരിക്കുട്ടിനെക്കാളും കുറച്ചും കൂടി ഒരു വലിപ്പം കൂടുതലുണ്ട് തോന്നുന്നു അല്ലേ പശുക്കുട്ടി. ഓക്കെ, ആവശ്യക്കാരിപ്പോൾ തന്നെ വിളിച്ചോളി. തന്നെ ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനൊന്നായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. പശുക്കുട്ടിയെ വേറെ, മൂരിക്കുട്ടിയെ വേറെ വേറെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഏഴ് മാസം അങ്ങനെ ആയിട്ടുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾക്ക് ഇരുപത്തിയേഴായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ചെമരിയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരാടും കുട്ടിയാട്ടോ. പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മുടെ നാട്ടിൽ സെറ്റായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ചെമ്മരിയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, അത്യാവശ്യം ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടിയിട്ട് വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല വലിപ്പമുള്ളൊരു പശു കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പശു. ഇപ്പം നിലവിൽ ഒരു ആറ് ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു മാസം വീതം പ്രായമുള്ള അറുപത്തി അഞ്ച് പീസ് നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനത്തിൽപ്പെട്ട നക്കട് നെക്ക്, പുള്ളി, ചാര, കാപ്പിരി, അറുപതാം കോഴി ഇനത്തിൽപ്പെട്ട വിവിധ ഇനം നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ് രൂപയാണ്. ഒരു ഒരു മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴീന് തൊണ്ണൂറ് രൂപ. അറുപത്തഞ്ചെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ എൺപത്തി അഞ്ച് രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാമത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത്തിയഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരാട്, നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ പതിനഞ്ച് ദിവസമായ മൂന്ന് കുട്ടികൾ, രണ്ടാണും ഒരു പെണ്ണുമാണ് കേട്ടോ. ആട് കുട്ടികളും കൂടി ഏകദേശം ഒരു അറുപത് കിലോനോളം ബോഡി വെയിറ്റിൽ വരും. നല്ല പാലുള്ള ആടാണ്. നല്ല ക്രോസ്ബ്രീഡ് കുട്ടികളാണ്.
വിടുവാടെ.
ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല അടിപൊളി നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.